Hi, welcome back to Sheris Time. ഇന്ന് നമുക്ക് ബോട്ടി ഫ്രൈ എങ്ങനെയാണെന്ന് നോക്കിയാലോ. ഞാനിതാ ഒരു 1/2 കിലോ ബോട്ടി നന്നായിട്ട് കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഏകദേശം 1/4 ടീസ്പൂണിൻ്റെ അടുത്ത് ഉപ്പുണ്ടാവും കേട്ടോ. ഇനി ഇതാ ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ഇതിൽ നമ്മൾ ഉള്ളിയും തക്കാളിയൊന്നും ഇടാത്തതുകൊണ്ട് വേവാൻ ആവശ്യമായ വെള്ളം വേണം. അപ്പോൾ ഇനി ഇത് അടച്ച് വെച്ചിട്ടൊരു 8 വിസിലെങ്കിലും അടിയണം കേട്ടോ. നമ്മൾ ബീഫ് വേവിക്കുന്നതിലും ഒരു 2 വിസിൽ കൂട്ടി വെക്കണം, നല്ലോണം വേവണം കേട്ടോ. ഇനി ഇതാ ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു 3 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 5-6 വെളുത്തുള്ളി ഇത് ചെറുതായി കട്ടാക്കിയിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു വലിയ സൈസ് ഉള്ളി ചെറുതാക്കി അരിഞ്ഞതും ആ ഉള്ളിക്ക് ആവശ്യമായ ഉപ്പ് മാത്രം കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. കാരണം നമ്മൾ ബോട്ടിയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതാ നമ്മൾ ബോട്ടി ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഈ പാനിലോട്ടിട്ടിട്ട് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. അതിനുശേഷം ഞാനിതാ 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. വേറെ പൗഡേഴ്സ് ഒന്നും ചേർക്കുന്നില്ല. ഇനി ഇതാ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് ഡ്രൈ ആവുന്നത് വരെ ഇങ്ങനെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളെ ലൈക്കും കമൻറ്റും അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും ബൈ.